HIDDEN TRUTHSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും ചൂടുള്ള ചർച്ചാ വിഷയമായ എമ്പുരാൻ എന്ന സിനിമ ഞാനും കണ്ടു. പക്ഷേ കേരളം ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങളല്ല എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങളുമായിട്ട് സംസാരിക്കാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ. ഇതിൽ ചില കാര്യങ്ങൾ സ്പോയിലറായി തോന്നിയേക്കാം. അതുകൊണ്ട് സിനിമ കാണാത്തവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചില സീനുകൾ സിനിമയിലുണ്ട്, അതുപോലെ തന്നെ പ്രധാന വില്ലന് ആ സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരുമായി സാമ്യമുണ്ട് എന്നൊക്കെയാണ്. ഞാൻ നോക്കുമ്പോൾ അതൊക്കെ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. അതിനേക്കാൾ വളരെയധികം പ്രാധാന്യമുള്ള സംഘപരിവാറിനെ കൂടുതലായി അലോസരപ്പെടുത്തേണ്ട അല്ലെങ്കിൽ അവരെ കൂടുതലായി പൊള്ളിക്കേണ്ട കാര്യങ്ങൾ ഈ സിനിമയിൽ വേറെയുണ്ട്. ഒരുപക്ഷെ അതൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരിക്കാം. അതവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതവരെ കൂടുതലായി അലോസരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ തന്നെ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞ് അവർ പ്രക്ഷോഭം ഉണ്ടാക്കിയേനെ എന്നാണ് ഞാൻ കരുതുന്നത്. എന്തൊക്കെയാണവ? പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് ഈ സിനിമ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന്, narcotics is a dirty business. അത് മോഹൻലാലിൻ്റെ കഥാപാത്രം മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായ ഖുറേഷി അബ്രഹാം ഇതിനു വേണ്ടിയിട്ട് എതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്ന മനുഷ്യനാണ്. കേരളത്തിലാണെങ്കിൽ അയാൾ വരുന്നത് എന്തിനാണ്? ഇത്രയും തിരക്കുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള തിരക്കുള്ള ആൾ കേരളത്തിൽ വരുന്നത് എന്തിനാണ്? മയക്കുമരുന്ന് പോലെ തന്നെ മറ്റ് ആപൽക്കരമായ മറ്റൊരു കാര്യത്തിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ കേരളത്തിൽ വരുന്നത്. അതെന്താണ്? അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ടൊവിനോയുടെ ജതിൻ രാംദാസ് എന്ന കഥാപാത്രം പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടിലൂടെ അയാളുടെ അഴിമതിയുടെ കേസുകൾ അയാൾക്ക് ഇല്ലാതാക്കി എടുക്കാമെന്നുള്ളതാണ്. ഇത് ഇന്ത്യയിലെ ഒരു സ്ഥിരമായി നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഒത്തിരി കറപ്റ്റഡായിട്ടുള്ള ആൾക്കാർ പോലും സംഘപരിവാറിലേക്ക് ചേർന്ന് ചേക്കേറുമ്പോൾ അവരുടെ കേസുകൾ എല്ലാം എഴുതിത്തള്ളുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കലാപത്തിൽ നിന്ന് രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കിയെടുത്ത ആളുകൾ തന്നെ വില്ലന്മാരായി അവർ കേരളത്തിലേക്ക് വരികയാണ്. അവർ വരുമ്പോൾ അവർ പറയുന്നത് അവർക്കഥവാ ഇവിടെ നിലയുറപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും അല്ലെങ്കിൽ കേരളം ഒരു ചെറിയ തുരുത്താണെങ്കിൽ പോലും അവരുടെ അജണ്ടകൾ ഇവർക്ക് ഇവിടെ നടപ്പാക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്ന ജതിൻ രാംദാസിനെ ഉപയോഗപ്പെടുത്തുന്നത് എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം ഈ സിനിമ മുമ്പോട്ട് വെക്കുന്നത് എന്താണ്? പ്രിയ എന്ന മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്.
സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു അന്തരീക്ഷം മതി കേരളത്തിന്, അല്ലാതെ സംഘപരിവാർ മുമ്പോട്ട് വെക്കുന്ന ഒരു അന്തരീക്ഷം കേരളത്തിന് വേണ്ട എന്ന് തന്നെയാണ് വളരെ കൃത്യമായിട്ട് ഈ സിനിമയ്ക്കകത്ത് പലപ്പോഴും പറയുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രം ജിതിൻ രാംദാസിനെ ഉപദേശിക്കുന്നതും നീ ചീത്ത കൂട്ടുകെട്ടുകളിലാണ് പെട്ടുപോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ സംഘപരിവാർ പൊളിറ്റിക്സ് ഒരു കാരണവശാലും കടന്നു വരാൻ പാടില്ല എന്ന് പറയുകയാണ്. അതല്ലേ കൂടുതലും ഇവരെ സംഘപരിവാറിനെ പൊള്ളിക്കേണ്ടത്. പക്ഷേ അതിനോ കാര്യമായി അവര് ഗൗനിച്ചിട്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതുപോലെ മറ്റൊന്നാണ് കേരളത്തിലെ മയക്കുമരുന്ന്. മയക്കുമരുന്നിന്റെ ഉപയോഗം കേരളത്തിൽ വളരെയധികം വ്യാപിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് കാലമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും വന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം മയക്കുമരുന്ന് പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഒന്നാണ് ഈ സംഘപരിവാർ പൊളിറ്റിക്സ് എന്നല്ലേ ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ സ്റ്റീഫൻ നെടുമ്പള്ളി കേരളത്തിൽ എത്തുന്നത് തന്നെ അയാൾ ഈ പറയുന്ന സംഘപരിവാർ പൊളിറ്റിക്സിനെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. അത് അവസാനം ടൊവിനോയുടെ കഥാപാത്രത്തോടെ അയാൾ ഉപദേശിക്കുന്നുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ മയക്കുമരുന്ന് വരുന്നത് കൂടുതലും ഗുജറാത്തിൽ നിന്നാണ്, ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടിൽ നിന്നാണ്. അതെല്ലാ പത്രമാധ്യമങ്ങളിലും വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഗുജറാത്ത് മുമ്പോട്ട് വെക്കുന്ന ഒരു മോഡലും നമുക്ക് സ്വീകാര്യമല്ല. ഇന്ത്യയിൽ എത്രത്തോളം തന്നെ കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ മോഡൽ കേരളത്തിന് വേണ്ട എന്ന് തന്നെയാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ അത്രയും വലിയ മെസ്സേജുകളാണ് ഈ സിനിമയിൽ ഉള്ളത്. അതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പം ആദ്യത്തെ 20 മിനിറ്റിലുള്ള ആ ചെറിയ സീനുകൾ അത്ര വലിയ ഉപദ്രവകരങ്ങളല്ല എന്നുള്ളതാണ് സത്യം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.